Indian ക്രിക്കറ്റിലെ പുതിയ സൂപ്പർ താരമായി Yashasvi Jaiswal ഉദിച്ചുയരുമ്പോൾ പ്രതിഭകളെ കണ്ടെത്താനും അവരെ പ്രചോദിപ്പിക്കാനുമുള്ള ക്യാപ്റ്റൻ Rohit Sharma യുടെ ദീർഘവീക്ഷണത്തെപ്പറ്റി തുറന്നു പറഞ്ഞ് യശസ്വിയുടെ ബാല്യകാല പരിശീലകൻ ജ്വാല സിംഗ്. Rohit ഇന്റെ ഒറ്റ ഫോൺ കോളാണ് യശസ്വിയുടെ കരിയർ മാറ്റിമറിച്ചതെന്ന് അദ്ദേഹം പറയുന്നു. നാലോ അഞ്ചോ വർഷം മുമ്പാണ് അത് നടന്നത്. അന്ന് Yashasvi Jaiswal മുംബൈ ടീമിനായി ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കുകയായിരുന്നു. ഒരിക്കൽ മുംബൈയിലുണ്ടായിരുന്ന Rohit Sharma സഹതാരങ്ങളുടെ ആരുടെയോ ഫോണിൽ നിന്ന് യശസ്വിയുടെ ഫോണിലേക്ക് വിളിച്ചു. എനിക്ക് നിന്നോട് സംസാരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥാനത്ത് എത്തേണ്ടവനാണ് നീ എന്നായിരുന്നു Rohit അന്ന് ജയ്സ്വാളിനോട് പറഞ്ഞതിന്റെ ചുരുക്കം. Rohit വിളിച്ചതിന് പിന്നാലെ യശസ്വി എന്നെ വിളിച്ച് ഇക്കാര്യം പറഞ്ഞു. Rohit നേരിട്ട് വിളിച്ചതിൽ അവൻ ആവേശത്തിലായിരുന്നു. ഇപ്പോൾ Rohit അവന്റെ ക്യാപ്റ്റൻ മാത്രമല്ല, ഓപ്പണിംഗ് പങ്കാളി കൂടിയാണ്. അവർ തമ്മിൽ ആ രീതിയിലുള്ള അടുപ്പം കൂടിയുണ്ടെന്നും ജ്വാല സിംഗ് വ്യക്തമാക്കി. ഇന്ത്യക്കായി പതിമൂന്ന് ഇന്നിംഗ്സുകളിൽ ഓപ്പണർമാരായി ഇറങ്ങിയ Rohit ഉം ജയ്സ്വാളും ചേർന്ന് ഇതുവരെ രണ്ട് സെഞ്ചുറി കൂട്ടുകെട്ടുകളടക്കം എഴുന്നൂറ്റി എൺപത്തെട്ട് റൺസ് അടിച്ചെടുത്തിട്ടുണ്ട്. മറ്റൊന്ന്, അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ടീം ഇന്ത്യക്കൊപ്പം അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ മിന്നിച്ച യുവതാരം സർഫ്രാസ് ഖാന് I P എല്ലിന്റെ പുതിയ സീസണിൽ കളിക്കാൻ അവസരമൊരുങ്ങുന്നു. കഴിഞ്ഞ സീസണിന് ശേഷം ഒഴിവാക്കപ്പെട്ട സർഫ്രാസിനെ ഡിസംബറിൽ നടന്ന ലേലത്തിൽ ഒരു ഫ്രാഞ്ചൈസിയും വാങ്ങാൻ താൽപര്യം കാണിച്ചിരുന്നില്ല. പക്ഷേ ഇംഗ്ലണ്ടിനെതിരെ രാജ്കോട്ടിലെ അരങ്ങേറ്റ ടെസ്റ്റിൽ രണ്ട് ഇന്നിംഗ്സുകളിലും തകർപ്പൻ ഫിഫ്റ്റി പ്ലസ് സ്കോറുകളുമായി താരം കസറിയതോടെ ഫ്രാഞ്ചൈസികൾ ഞെട്ടിയിരിക്കുകയാണ്. രണ്ട് തവണ I P L ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ് സർഫറാസ് ഖാനെ സ്വന്തമാക്കാൻ ഇപ്പോൾ താൽപര്യം പ്രകടിപ്പിച്ചിരിക്കുന്നത്. പുതിയ സീസൺ ആരംഭിക്കുന്നതിന് മുൻപ് താരവുമായി കരാർ ഒപ്പുവയ്ക്കാൻ KKR ശ്രമം തുടങ്ങിക്കഴിഞ്ഞെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. മുൻ ക്യാപ്റ്റൻ കൂടിയായ ഗൗതം ഗംഭീറാണിപ്പോൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിന്റെ മുഖ്യ ഉപദേശകൻ. ഈ സീസണിന് മുന്നോടിയായാണ് അദ്ദേഹം കെ കെ ആറിനോടൊപ്പം ചേർന്നത്. സർഫ്രാസിനെ ടീമിലേക്ക് കൊണ്ടുവരണമെന്ന് ഗംഭീർ ആവശ്യപ്പെട്ടു കഴിഞ്ഞുവെന്നാണ് വിവരം.